Forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹോം ലോണുകൾ എടുത്താണ് എല്ലാവരും വീടുകളും വില്ലകളും ഫ്ളാറ്റുകളുമെല്ലാം പണിയുന്നതും വാങ്ങുന്നതുമെല്ലാം. 50 ലക്ഷം രൂപ 20 വർഷത്തേക്ക് ലോണായി എടുക്കുമ്പോൾ 54 ലക്ഷത്തോളം രൂപ പലിശയായി മൊത്തം 1 കോടി 4 ലക്ഷം രൂപയോളം EMI ആയി 20 വർഷം കൊണ്ട് അടയ്ക്കേണ്ട സ്ഥിതിയുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പലിശ നിരക്കിലും EMI എണ്ണത്തിലുമെല്ലാം നിങ്ങൾക്ക് വലിയ കുറവ് വരുത്തുവാൻ കഴിയും. അതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സ്വന്തമായൊരു വീടെന്നത് ഏതൊരാളുടെയും സ്വപ്നമാണ്. കൂടുതൽ ആളുകളും ഇതിനായി ഭവന വായ്പകളെ ആശ്രയിക്കുന്നു. ശരിയായ കണക്കുകൂട്ടലുകളോടെയും ആസൂത്രണവുമില്ലാതെ ഇത്തരത്തിൽ ഭവന വായ്പകൾ എടുക്കുന്നത് വലിയ ബാധ്യതയാകാറുമുണ്ട്. തിരിച്ചടവ് തുകയും തവണകളും കൂടുതലാണെന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. എന്നാൽ ചില എളുപ്പവഴികളിലൂടെ തിരിച്ചടവ് തുകയും തവണകളും കുറയ്ക്കുവാൻ സാധിക്കും. അത് നിങ്ങളുടെ ദൈനംദിന ജീവിതം കുറച്ചുകൂടി സുഖകരമാക്കുകയും സാമ്പത്തിക വിനിയോഗം എളുപ്പമാക്കുകയും ചെയ്യും. നിലവിലത്തെ പലിശ നിരക്കിലും തിരിച്ചടവ് സംവിധാനത്തിലും എടുക്കുന്ന അത്രയും തുക തന്നെ പലിശയായും അടക്കേണ്ടി വരും. ഉദാഹരണത്തിന് 50 ലക്ഷം രൂപയാണ് വായ്പയായി എടുക്കുന്നതെന്ന് കരുതുക. 8.5% പലിശയിൽ 20 വർഷത്തെ തിരിച്ചടവും. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പ്രതിമാസ തിരിച്ചടവ് തുക ഏകദേശം 43,237 രൂപയായിരിക്കും. പലിശ ഇനത്തിൽ മാത്രം 54,13,000 രൂപ തിരിച്ചടക്കേണ്ടി വരുന്ന സാഹചര്യമാണിത്. ലോൺ ക്ലോസ് ചെയ്യുമ്പോൾ 1 കോടിക്ക് മുകളിൽ തിരിച്ചടക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ തിരിച്ചടവും തവണകളും എങ്ങനെ കുറക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ ഭവന വായ്പയുടെ തുടക്കത്തിൽ ഉയർന്ന ഡൗൺ പേയ്മെന്റ് അടക്കുവാൻ സാധിക്കുമെങ്കിൽ അത് വായ്പാ തുക കാര്യമായി കുറയ്ക്കാൻ സഹായിക്കും. ഇത് കുറഞ്ഞ പലിശയും പ്രതിമാസ തവണകളും വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ ഹോം ലോൺ നേരത്തെ തിരിച്ചടക്കുവാൻ ഇത് നിങ്ങളെ സഹായിക്കും. കൂടാതെ തിരിച്ചടവിൽ നിങ്ങൾക്ക് വലിയ തുക ലാഭിക്കാം. നിങ്ങളുടെ EMI 30,000 രൂപയാണെങ്കിൽ നിങ്ങൾ തുടക്കം മുതൽ 35,000 രൂപ വീതം അടക്കുകയാണെങ്കിൽ ലോൺ കാലാവധി കുറയുമെന്ന് മാത്രമല്ല, പലിശയിനത്തിൽ നിങ്ങൾ തിരിച്ചടക്കുന്ന തുക വലിയ തോതിൽ കുറയ്ക്കുകയും ചെയ്യും. മറ്റൊന്ന്, പ്രതിമാസ തവണകളിൽ വാർഷിക വർധനവ് വരുത്തുകയാണ്. നിങ്ങളുടെ ശമ്പളത്തിലും വരുമാനത്തിലും ഓരോ വർഷവും വർധനയുണ്ടാകുവാനുള്ള സാധ്യതയാണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്. വരുമാനത്തിലെ വർധനവ് വായ്പാ തിരിച്ചടവിലും പ്രതിഫലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ലോൺ EMI തുക എപ്പോഴും ഒന്ന് തന്നെ ആയിരിക്കുന്നതിന് പകരം നിങ്ങളുടെ ശമ്പളം അല്ലെങ്കിൽ വരുമാനം ഓരോ വർഷവും അല്ലെങ്കിൽ 2 വർഷത്തിലൊക്കെ കൂടുന്നതിനനുസരിച്ച് EMI തുകയും വർദ്ധിപ്പിച്ചാൽ അതും തിരിച്ചടവ് പലിശ കുറക്കുവാൻ സഹായിക്കും. മറ്റൊന്ന്, നേരത്തെ വായ്പ തിരിച്ചടക്കുക എന്നതാണ്. പ്രതിമാസ തവണകളിലെ വാർഷിക വർധനവ് പോലെ തന്നെ പറ്റുമ്പോഴെല്ലാം കൂടുതൽ തുക അടക്കുന്നതും പരിഗണിക്കുക. ഉദാഹരണത്തിന് ബോണസ് പോലെ അധിക വരുമാനം വരുമ്പോൾ അത് വായ്പ തിരിച്ചടവിലേക്ക് വകയിരുത്തുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ലോൺ എടുത്ത ആദ്യ വർഷങ്ങളിൽ തന്നെ പരമാവധി തിരിച്ചടക്കുവാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ പ്രിൻസിപ്പൽ എമൗണ്ട് കുറഞ്ഞ് പലിശ തിരിച്ചടവിൽ നേട്ടം പരമാവധി ലഭിക്കുകയുള്ളൂ. ലോണിന്റെ അവസാന ഘട്ടത്തിൽ തുക ഒരുമിച്ച് അടക്കുന്നത് വഴി വലിയ തോതിലുള്ള നേട്ടം ലഭിക്കുകയില്ല. മറ്റൊന്ന് റീഫിനാൻസ്. നിങ്ങളുടെ മൊത്തത്തിലുള്ള തിരിച്ചടവ് തുക കുറയ്ക്കുന്നതിനുള്ള ഒരു ഫലപ്രദമായ തന്ത്രമാണ് റീഫിനാൻസ്. പലിശ നിരക്കിലെ വ്യത്യാസം മനസ്സിലാക്കി മറ്റൊരു ബാങ്കിലേക്ക് വായ്പ മാറ്റാവുന്നതാണ്. 1% പലിശ വ്യത്യാസം പോലും വലിയ തുക ലാഭിക്കുവാൻ സഹായിക്കും. ഗണ്യമായ പണം ലാഭിക്കുവാൻ സഹായിക്കുന്ന ഒരു പ്രധാന മാറ്റമാണ് ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക എന്നത്. എങ്കിലും ഇത് പാരമ്പര്യേതരമാണ്. ചിലവേറിയ ഡൈനിങ്, അധിക വാങ്ങലുകൾ, സബ്സ്ക്രിപ്ഷനുകൾ, ഒഴിവാക്കാവുന്ന ഗാഡ്ജറ്റുകളും സ്മാർട്ട് ഫോണുകളും പോലുള്ള ചെലവുകൾ കുറയ്ക്കുകയാണ് ഇതിലൂടെ ചെയ്യേണ്ടത്.